അപ്പം നമുക്കൊരു വീഡിയോ കണ്ടാലോ? Welcome back to my channel. ഞാൻ പാർവതി. അപ്പോൾ ഒരു ലോങ് ഗ്യാപ്പ് ഒരു ലോങ് ഗ്യാപ്പ് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു ten to fifteen days of gap ഉണ്ടായിരുന്നു. ഞാൻ വീഡിയോസൊക്കെ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ ഇടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. നല്ലൊരു പണി കിട്ടി. പനിയായിരുന്നു സ്റ്റാർട്ട് ചെയ്തത്, പനി എനിക്കായിരുന്നു. എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വർഷമായി എനിക്കിങ്ങനെ ഭയങ്കരമായിട്ടുള്ള ചെസ്റ്റ് ഇൻഫെക്ഷനൊക്കെ വന്നിട്ട് പനിയായിട്ട്, എന്തുകൊണ്ടാണെന്ന് അറിയില്ല, എനിക്ക് പെട്ടെന്ന് പനി വന്നു. ഇപ്പോൾ നമ്മൾ അടുത്തുള്ള ഹോസ്പിറ്റലിൽ കാണിച്ചായിരുന്നു. കാണിച്ച സമയത്ത് ഡോക്ടർ പറഞ്ഞു നമുക്ക് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാം, കാരണം നല്ല ചുമയും കഫവും ഉണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിബയോട്ടിക് ഡെയിലി രാവിലെ വൈകിട്ട് കിടക്കേണ്ട കേസാണ്, പക്ഷേ അവിടെ കിടക്കാൻ സൗകര്യമില്ലാത്തത് കൊണ്ടും പിന്നെ നമുക്ക് കിടക്കാൻ വയ്യാത്തത് കൊണ്ടും ഞാൻ ഡെയിലി രാവിലെയും വൈകിട്ടും അനിയൻ കൊണ്ടുപോയിട്ട് എനിക്ക് ഇഞ്ചക്ഷൻ എടുക്കുമായിരുന്നു. ഞാൻ കയ്യിൽ നീഡിലിട്ടേക്കുവാ. അനിയൻ്റെ ബർത്ത്ഡേ ടൈമിലൊക്കെ എനിക്ക് പനിയായിരുന്നു. ഞാൻ ആ വ്ളോഗ് ഇടുന്നതാണ്. അതൊക്കെ എൻ്റെ കൈ കണ്ടാലറിയാം നീഡിലിരിപ്പുണ്ട്. പിന്നെ അതേപോലെ എനിക്ക് കോളേജിൽ പോയിട്ട് ഞാൻ കുറച്ചായായിരുന്നു. അപ്പോൾ ഓരോ സമയത്തും നമുക്ക് പ്രസൻറ്റേഷൻ വരുമ്പോൾ നീണ്ട് നീണ്ട് പോവുമായിരുന്നു. അപ്പോൾ എന്ത് ചെയ്തു, ഞാൻ ഒരു എനിക്ക് എനിക്ക് തോന്നുന്നു എനിക്ക് പനി വന്നത് കറക്റ്റ് ഡേറ്റ് പറയുവാണെങ്കിൽ ഇരുപത്തി ആറാം തീയതി ആണ് എനിക്ക്, ഇരുപത്തി അഞ്ചാം തീയതിയാണ് എനിക്ക് പനി വന്നത്. ഇരുപത്തി ആറാം തീയതി ഞാൻ എന്താ പറയുക, രാവിലെയൊക്കെ ആയപ്പോഴത്തേക്കും എനിക്ക് എന്താ പറയുക ഒരു പനിക്കോള് രാത്രി തൊട്ടേ ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ട് തോന്നി. പക്ഷെ ഞാൻ വലിയ കാര്യമാക്കിയില്ല. ഞാൻ എന്ത് ചെയ്തു, നോർമലി തുമ്മൽ എനിക്ക് വരുന്നതുകൊണ്ട് ഞാൻ അതിൻ്റെ മരുന്ന് കഴിച്ചു. അപ്പം എനിക്ക് ഇരുപത്തി ഏഴാം തീയതി കോളേജിൽ പോകണം, പ്രസൻറ്റേഷൻ എടുക്കണം. അപ്പോൾ ഓക്കെ കോളേജിൽ പോവാം, പ്രസൻറ്റേഷൻ എടുക്കാം എന്നുള്ള രീതിയിലായിരുന്നു. ഇരുപത്താറാം തീയതി രാത്രി ആയപ്പോഴത്തേക്കും എനിക്ക് നല്ല തിളയ്ക്കുന്ന ചൂട്, ടെമ്പറേച്ചർ വന്നാൽ ഭയങ്കര ടെമ്പറേച്ചർ. അപ്പം ഞാൻ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പിറ്റേ ദിവസം രാവിലെ എനിക്ക് കോളേജിൽ പോകേണ്ടതുകൊണ്ട് എനിക്ക് തീരെ വയ്യെങ്കിൽ അച്ഛൻ എൻ്റെ കൂടെ ട്രെയിനിൽ വരണേ കൂട്ടിന് എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം എനിക്ക് മനസ്സിലായി ഇതെൻ്റെ കയ്യിൽ നിൽക്കില്ല എന്ന്. അങ്ങനെ ഞാനും അഷ അഷ എൻ്റെ ഫ്രണ്ട് അവളും കൂടി കോളേജിൽ പോവാം, പ്രസൻറ്റേഷൻ എടുക്കാം, കാരണം അതങ്ങ് തീരുമല്ലോ എന്നോർത്തിട്ടാണ് അങ്ങനെ പോയത്, എടുക്കാമെന്ന് വെച്ച് വിചാരിച്ചത്. പിറ്റേ ദിവസം രാവിലെ ആയി ആയപ്പോഴത്തേക്കും ഒരു രക്ഷയില്ല, ഞാൻ ഉറങ്ങിയിട്ടില്ല. ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ബെഡിനകത്ത് എനിക്ക് ചൂട് അടിക്കുന്നുണ്ട് എൻ്റെ ദേഹത്ത്, അത്ര ചൂട്, ചൂട് ചുട്ടു പൊള്ളുവാണ്. കാറ് ആ കറക്റ്റ് സമയം തന്നെ നമുക്ക് സർവീസിന് പോയേക്കുമായിരുന്നു. എന്തൊക്കെ രണ്ട് മൂന്ന് കാര്യങ്ങളും കൂടെ ചെയ്യാനുണ്ടായിട്ട് ഇച്ചിരി ലേറ്റ് ആവുമായിരുന്നു കിട്ടാൻ, ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പോൾ കാറില്ല. അപ്പം ഞാൻ എന്തായാലും രാത്രി കിടന്നിട്ട് അച്ഛനും അമ്മയും വിളിച്ച് ഉണർത്തി അവരെ വിഷമിപ്പിക്കുക എന്നുള്ള ഉള്ളൊരു സംഭവം അല്ലാതെ പ്രത്യേകിച്ച് എനിക്കൊന്നും ചെയ്യാനില്ല എന്ന് മനസ്സിലായതോടെ ഒന്നും ചെയ്തില്ല. രാവിലെ കോളേജിൽ പോകണമല്ലോ. രാവിലെ എഴുന്നേറ്റപ്പോൾ ഞാൻ പറഞ്ഞു അച്ഛൻ എൻ്റെ കൂടെ വാ എന്നും പറഞ്ഞിട്ട് ഞാൻ ഞാൻ അയണൊക്കെ ചെയ്തു. അച്ഛൻ ഡ്രസ്സൊക്കെ തന്നു. ഞാൻ ബാത്റൂമിൽ നിന്ന് തിരിച്ചിറങ്ങിയപ്പം ഛർദിൽ പറ്റുന്നില്ല, എനിക്ക് ഛർദിൽ തുടങ്ങി. അച്ഛൻ പറഞ്ഞു നീ മിസ്സിനെ വിളിക്കുന്നു. അപ്പം തന്നെ മിസ്സിനെ വിളിച്ച് മിസ്സ് പറഞ്ഞു വേണ്ട പാർവതി വരണ്ട, മാറുന്നത് വ്യാഴാഴ്ച വന്നാൽ മതി, പാർവതി റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, പോയില്ല. അപ്പം തന്നെ എന്നെ പിന്നെയും നമ്മൾ ആൻറ്റിബയോട്ടിക് എടുക്കുന്ന അല്ല, അന്ന് രാവിലെ തന്നെ എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അപ്പം നമ്മൾ ട്വൻറ്റി സെവൻത്ത് തൊട്ട് ആൻറ്റിബയോട്ടിക് എടുക്കുവാണ്. ആൻറ്റിബയോട്ടിക് ഡോക്ടറിനെ കണ്ടു, ആൻറ്റിബയോട്ടിക് എടുത്തു. ട്വൻറ്റി സെവൻത്തിന് രാവിലെ എടുത്തു, വൈകിട്ടെടുത്തു. ട്വൻറ്റി എയ്ത്തിന് വിക്കിയുടെ ബർത്ത്ഡേ ആയിരുന്നു. എന്നിട്ട് രാവിലെ വൈകിട്ടും എടുത്തു. കസിൻസൊക്കെ ഇവിടെ കുഞ്ഞമ്മയും കൊച്ചച്ഛനും ഫ്രണ്ട്സൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ട്വൻ തേർട്ടി അപ്പം എനിക്ക് ട്വൻറ്റി നയനിന് കോളേജിൽ പോകണം. അപ്പം ഞാൻ ഡോക്ടറെ അടുത്ത് പറഞ്ഞു എനിക്ക് പ്രസൻറ്റേഷൻ എടുക്കണം, ഞാൻ കാറിൽ പൊക്കോളാം, അനിയൻ കൊണ്ടുപോകും. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഞാൻ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് തരാം, ഇപ്പോൾ പോവണ്ട, പോവാതിരിക്കുന്നതാണ് നല്ലത് എന്നിങ്ങനെ പറഞ്ഞു. അപ്പോൾ ഞാൻ എനിക്കങ്ങ് എടുത്ത് തീർത്താൽ കൊള്ളാം എന്നുണ്ടായിരുന്നു. അപ്പോൾ കൈ നീഡിലും വെച്ചിട്ട് ഞാൻ കോട്ടയം വരെ കാറിൽ പോയി. അപ്പോൾ ടീച്ചേഴ്സൊക്കെ എന്നെ വഴക്ക് പറഞ്ഞു, എന്തിനാ വന്നതെന്ന് ചോദിച്ചു. പക്ഷേ എനിക്കെന്ന് പറഞ്ഞാൽ എനിക്കിങ്ങനെ ഭയങ്കര പഠിപ്പിസ്റ്റ് സോറി പഠിപ്പിസ്റ്റ് അങ്ങനത്തെ സംഭവമല്ല. എനിക്കും വർഷയ്ക്കുമൊക്കെ സംഭവം ചെയ്ത് വെച്ചാൽ ഓക്കെ, ചെയ്ത് വെച്ചല്ലോ, ആ ഒരു സംഭവം അങ്ങ് കഴിഞ്ഞല്ലോ എന്നുള്ളൊരു തോട്ടുള്ള ആൾക്കാരാണ് ഞാനും എൻ്റെ ഫ്രണ്ടും. അപ്പം അതുകൊണ്ടാണ് ഞാൻ എത്ര കഷ്ട എനിക്ക് സൗണ്ടൊന്നുമില്ല. നിങ്ങൾ എൻ്റെ അനിയൻ്റെ ബർത്ത്ഡേ വ്ളോഗ് പുറത്തിറങ്ങുന്ന സമയത്ത് നിങ്ങളെൻ്റെ കോലവും കാണാൻ പറ്റും, എൻ്റെ സൗണ്ട് എന്ന് പറഞ്ഞ സാധനം എനിക്കില്ല. എന്നിട്ട് ടീച്ചേഴ്സ് എടുക്കാൻ പറഞ്ഞു. ഭയങ്കര നല്ല ടീച്ചേഴ്സാണ് കേട്ടോ. അപ്പം എൻ്റെ മെൻറ്റർ ജെയ്മോൾ മിസ് ഉണ്ട്, പിന്നെ മരിയ മിസ് ഉണ്ടായിരുന്നു, ധന്യ മിസ്സും നല്ല ടീച്ചേഴ്സാണ്. മിസ്സ് വഴക്ക് പറഞ്ഞു എന്തിനാണ് വന്നത്. പക്ഷെ എന്നിട്ട് ഞാൻ പോയി എടുത്തു. എടുത്ത് തിരിച്ചു വന്നിട്ട് ഞാൻ ഇഞ്ചക്ഷൻ രാവിലെ എടുക്കാതാ പോയത്, കാര്യം അഞ്ച് മണിക്ക് തുറക്കത്തില്ല. തിരിച്ച് ഞാൻ മെഡ ഇവിടെ വന്നു, ആൻറ്റിബയോട്ടിക് എടുക്കാൻ മൺട്രോത്തുരുത്തി വന്ന സമയത്ത് എനിക്ക് കയ്യിൽ ബൾജ് ചെയ്തു, വെയിനിൽ കൂടെ മരുന്നിറങ്ങുന്നില്ല. അത് ഊരി കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്ക് പെട്ടെന്ന് എന്തൊക്കെയോ പോലെ വന്ന് ഞാൻ ഫെയിൻ തല കറങ്ങി വീണു, ഛർദ്ദിച്ച് കുഴഞ്ഞ് എനിക്ക് ശ്വാസമൊന്നും കിട്ടുന്നില്ല, ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഡോക്ടർ ആദ്യം പറഞ്ഞത് ഇത്രയും ദിവസമായിട്ടും കുറയുന്നില്ല, അതായത് നമ്മൾ ട്വൻറ്റി സെവൻ തൊട്ട് ട്വൻറ്റി നയൻ വരെ നമ്മൾ ആൻറ്റിബയോട്ടിക് എടുത്തിട്ടും ഒരു കുറവുമില്ല. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതിൽ കൂടുതൽ എടുക്കാൻ പറ്റും, പക്ഷേ ഫിസിഷ്യനെ കൺസൾട്ട് ചെയ്യാതെ ഇതൊന്നും ചെയ്യണ്ട, അതുകൊണ്ട് ഇപ്പം തന്നെ കൊണ്ടുപോക്കുമെന്ന് പറഞ്ഞു. നിന്ന സ്പോട്ടിൽ രാത്രിയിൽ എനിക്കപ്പം ബോധമില്ല കേട്ടോ, കാര്യം എൻ്റെ ബോധമെല്ലാം പോയി. അനിയനും അച്ഛനും അമ്മയും കൂടി അപ്പോഴത്തേക്ക് വല്യച്ഛൻ്റെ കാറ് നമുക്ക് മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്നെ കൊല്ലത്ത് കൊണ്ടുപോയി നായേഴ്സിലെ ബാലേന്ദ്രൻ ഡോക്ടറിനെ കാണിച്ചപ്പോൾ ഡോക്ടർ പെട്ടെന്ന് വീട്ടിലാണ് ആദ്യം കൊണ്ട് കാണിച്ചു. ഡോക്ടർ പറഞ്ഞു പെട്ടെന്ന് കൊണ്ടുപോക്കോ കാഷ്വാലിറ്റിയിലോട്ട്, കുട്ടിക്ക് ശ്വാസം മുട്ടലാണ്, ഓക്സിജൻ്റെ ലെവൽ കുറവാണ്, പെട്ടെന്ന് കൊണ്ടുപോകും. അവിടുത്തെ കാഷ്വാലിറ്റി എമർജൻസിയിൽ മറ്റേ എന്താ പറയുക ഈ കയ്യിൽ ഇതൊക്കെ വെച്ചിട്ട് മാസ്കും ഓക്സിജനൊക്കെ വെച്ചിട്ട് ഏകദേശം ഒരു പതിനൊന്ന് മണി വരെ ഞാൻ അവിടെ കിടക്കുമായിരുന്നു. ഞാൻ അഡ്മിറ്റ് ചെയ്തു.
അങ്ങനെ അഡ്മിറ്റ് ചെയ്തിട്ട് ഇരുപത്തൊമ്പതാം തീയതി രാത്രിയിൽ എന്നെ അഡ്മിറ്റ് ചെയ്തു. അഞ്ച് ദിവസം ഏകദേശം തിങ്കളാഴ്ച വരെ ഞാൻ ഹോസ്പിറ്റലിലായിരുന്നു. അപ്പോഴത്തേക്കും അമ്മയ്ക്ക് പനി തുടങ്ങി. അപ്പം ഞാൻ അമ്മയുടെ പറയുന്നുണ്ട്, അമ്മയല്ലേ എന്നെ നോക്കുന്നത്, അമ്മ താഴെ പോയി നമുക്ക് മരുന്ന് മേടിക്കാം. അമ്മ കേട്ടില്ല. അപ്പോൾ അമ്മയ്ക്ക് പനി തുടങ്ങി. അങ്ങനെ അഞ്ചാം തീയതി ആയപ്പോൾ, അഞ്ച് ദിവസം ആയപ്പോഴത്തേക്കും ഞാൻ എനിക്ക് ഒരുവിധം കുഴപ്പമില്ല എന്നായപ്പോൾ ഞാൻ പറഞ്ഞു ഡോക്ടറെ വീട്ടിൽ പോകണം. അപ്പോൾ ഡോക്ടർ പറഞ്ഞു വീട്ടിൽ പോകാനായിട്ട് ആയിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു ഇല്ല പോവാൻ, റെസ്റ്റ് എടുക്കണം എന്ന് പറഞ്ഞിട്ട് ഡിസ്ചാർജ് ചെയ്ത് വന്നു. തിങ്കളാഴ്ച വൈ അമ്മ അപ്പോഴേ വയ്യ. തിങ്കളാഴ്ച വൈകിട്ടായപ്പോൾ അനിയന് പനിയായി. രണ്ടാമത്തെ ദിവസം ചൊവ്വാഴ്ച ആയപ്പോഴത്തേക്കും അമ്മ ഫുള്ളി കിടപ്പായി. അമ്മ ഛർദ്ദിച്ചു, തലകറങ്ങി വീണു, അമ്മയ്ക്ക് ഭയങ്കര പ്രശ്നം, അച്ഛനും പനി. ഞങ്ങൾ നാല് പേരും ഓരോ മൂലയിൽ കിടക്കാണ്, ഒരു രക്ഷയും ഇല്ല, പൊങ്ങാൻ വയ്യ, ഫുഡ് കഴിക്കണ്ട, ഒന്നും വേണ്ട. ഞങ്ങളുടെ രണ്ട് കുഞ്ഞു മക്കളുണ്ട്, അവർ കിടന്ന് കഷ്ടപ്പെടും. പിന്നെ എങ്ങനെയെങ്കിലും അച്ഛനും അമ്മയൊന്നും അടങ്ങി കിടക്കുന്നവരല്ല, എന്തെങ്കിലും എഴുന്നേറ്റിട്ട് അച്ഛൻ ഒട്ടും അടങ്ങി കിടക്കുന്ന ഒരാളല്ല അച്ഛന്. കാരണം എനിക്കാണെങ്കിൽ ആൻറ്റിബയോട്ടിക് ചെന്നിട്ട് ഞാൻ ഇന്നാണ് കുളിച്ചത്. ആക്ച്വലി ഇന്ന് ഈ വീഡിയോ ഞാൻ ഷൂട്ട് ചെയ്യുന്നത് വെള്ളിയാഴ്ചയാണ് ചെയ്യുന്നത്. സെപ്റ്റംബർ അഞ്ചാം തീയതി ആവാനാ സാധ്യത, അഞ്ചോ നാലോ, അഞ്ചാം സോറി അഞ്ചല്ല ആറാം തീയതിയാണെന്ന്. അപ്പോൾ ദേ ഇന്നാണ് ഞാൻ കുളിച്ചത്. ഇന്ന് കുളിച്ച് ദേ ഇങ്ങനെ ഇരിക്കുന്നത്. അപ്പം എനിക്ക് പറയാനുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, നമുക്ക് ആരോഗ്യം ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളത് പഠിച്ചു. നമ്മൾ നാല് പേരും ഒരുപോലെ കിടപ്പായി. കിടപ്പായ സമയത്ത് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം എന്നെ നോക്കാൻ ആരുമില്ല, അച്ഛനെ അമ്മേനെ നോക്കാൻ ഞാനില്ല, അവർക്ക് എന്നെ അനിയന് ഒന്നുമില്ല. അനിയന് ഒരു കാരണവശാലും മാറുന്നില്ല. അവൻ ഇന്നലെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. അങ്ങനെ അവനും ഇപ്പം അവൻ എഴുന്നേറ്റിട്ടില്ല, അവനിപ്പോഴും വയ്യ. പിന്നെ എന്നിട്ട് നമുക്ക് തൊട്ടപ്പുറത്തെ വീട്ടിലെ ഒരു അമ്മമ്മ മരിച്ചുപോയി. ആ അമ്മാമ്മയുടെ ഇതിനെ ഞാൻ ജസ്റ്റ് ഞാൻ എനിക്ക് സത്യം പറഞ്ഞാൽ ഞാൻ എനിക്ക് എനിക്കറിയില്ല ഇത് പറഞ്ഞാൽ ശരിയാണോന്ന്, എനിക്ക് പേടിയാണ്. പക്ഷെ എന്നിട്ട് എനിക്ക് ആ അമ്മാമ്മയോട് ഭയങ്കര, ഞാൻ കുഞ്ഞിലോട്ടേ കാണുന്നതാണ്. അപ്പം ഞാൻ വയ്യാനായിട്ടും ചെന്ന് കണ്ടു, ജസ്റ്റ് വന്നു കണ്ടിട്ട് ഞാൻ വന്ന് കുളിച്ചത്. ഇന്നാണ് ഇരുന്നത് ഇങ്ങനെ ഒന്ന് സംസാരിക്കാനുള്ള ഒരു ഇതിലേക്ക് എത്തുന്നത്. എൻ്റെ മോ കണ്ണൊക്കെ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവുമായിരിക്കും വിളറിയിരിക്കുന്നത്. പിന്നെ അമ്മയുടെ ചേച്ചി, അതായത് രണ്ടാമത്തെ ചേച്ചി ബീനാമ്മ വല്യച്ഛൻ്റെ കയ്യിൽ ഞങ്ങൾക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ രാ ഇന്നലെ ട്രെയിനിൽ കൊടുത്തു വിട്ട് പാവം അവർ. എന്ന് വെച്ചാൽ നമുക്ക് കാര്യം ഇവിടെ ഞാൻ ആൻറ്റിബയോട്ടിക് എനിക്ക് ഏഴ് സൈസ് ആൻറ്റിബയോട്ടിക് ഉണ്ട്. അപ്പം ഞാൻ ആദ്യം പതിനഞ്ച് ദിവസം ഒന്നും ഞാൻ കഴിക്കില്ല, ആലോചിക്കണം. ഇവിടെ മൺട്രോത്തുരുത്തിൽ ഞാൻ ഏകദേശം ഒരു നാല് ദിവസം, പിന്നെ ഹോസ്പിറ്റലിൽ ഒരു അഞ്ച് ദിവസം, അങ്ങനെ മൊത്തത്തിൽ തന്നെ ഒമ്പത് പത്ത് ദിവസം അടുപ്പിച്ചിട്ട് ഞാൻ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഈ ആൻറ്റിബയോട്ടിക് കഴിക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ ആദ്യം ഒന്നും കഴിക്കത്തില്ല. പക്ഷെ പിന്നെ എനിക്ക് കട്ടിയാഹാരം കഴിക്കണം എന്നുള്ളൊരാഗ്രഹം വന്നതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഞാനല്ല അപ്പം എനിക്ക് വല്യമ്മച്ചി, വല്യ അമ്മയുടെ രണ്ടാമത്തെ ചേച്ചി ആഹാരമെല്ലാം ചപ്പാത്തിയും എന്താ പറയുക, ഇടിയപ്പം കറി, പിന്നെ നമുക്ക് ഉച്ചക്കത്തേക്കുള്ള ഫുഡിൻ്റെത് അമ്മ ചോറ് മാത്രം വെച്ചാൽ മതിയായിരുന്നു. പിന്നെ വല്യമ്മച്ച വീട്ടിനപ്പുറത്ത് മായേൻ്റെ ഉണ്ട്, അവിടെ നിന്ന് ഞങ്ങൾക്ക് മോര്, കാര്യം കാച്ചിയ മോര് കഴിക്കാൻ പറഞ്ഞു. എനിക്ക് എനിക്ക് പിന്നെ കുറേ സാധനങ്ങൾ കഴിക്കരുതെന്ന് പറഞ്ഞിട്ട് ഡയറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാര്യം ഈ കഫക്കെട്ട് ഭയങ്കരമായതുകൊണ്ട്. അപ്പോൾ കാച്ചിയ മോര് കഴിക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൊണ്ടുവന്നു. അപ്പം കൊണ്ട് തന്നിട്ട് വല്യച്ഛൻ അടുത്ത ട്രെയിനിൽ പോവുകയാണ് ചെയ്തത്. അപ്പം എന്താ പറയുക, നമ്മളിവിടെ മൺട്രോത്തുരുത്ത് തൊട്ടപ്പുറത്ത് വല്യമ്മച്ചിയുണ്ട്. വല്യമ്മച്ചി വിളിച്ച് പറഞ്ഞായിരുന്നു, എന്താ പറയുക, വേറെ വല്യമ്മച്ചി നമുക്ക് വെച്ച് തരാം. നമ്മൾ പറഞ്ഞു വേണ്ട, ഇങ്ങോട്ട് വരണ്ട, വെച്ച് വെച്ചുകൊണ്ട് വരണ്ട. കാര്യം നമുക്ക് നാല് പേർക്കും പനിയാണ്. ഒരാൾക്ക് വന്ന് നമുക്കറിയാം ബുദ്ധിമുട്ട് ബുദ്ധിമുട്ട് ക്കുന്നവർക്ക് നന്നായിട്ട് അറിയാൻ പറ്റും പനിയുടെ അവസ്ഥ. കുഴപ്പമില്ല എന്ന് പറഞ്ഞു. പക്ഷെ മറ്റേ വല്യമ്മച്ചി നമ്മുടെ അടുത്ത് പറയാതെ കൊടുത്തു വിടുക ചെയ്തേ. പിന്നെ എന്നെ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് വേറെ എന്തെങ്കിലുമൊക്കെ വേണോ? കാരണം വലിച്ചൻ എന്നോട് ഭയങ്കര സ്നേഹം, അപ്പോൾ വലിച്ചൻ അറിയാം ഞാൻ എന്തെങ്കിലുമൊക്കെ കുറിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഒന്നും വേണ്ട വല്യമ്മച്ചി, എനിക്ക് കഴിക്കാനായിട്ട് പറ്റുന്നില്ല. കഴിക്കാൻ പറ്റുന്ന വെച്ചാൽ വായിക്കകത്ത് നിറച്ച് കയ്പ്പാണ്, ഇപ്പോഴും കയ്പ്പാണ്, ഒന്നും കഴിക്കാൻ പറ്റുന്നില്ല. പിന്നെ നമുക്ക് ആ മോരിൻ്റെയൊക്കെ ഒരു ആ പുളി സംഭവങ്ങൾ അത് ഭയങ്കര ക്രേവിങ്സ് ആയതുകൊണ്ടാണ് ഞാൻ അത് കഴിച്ചത്. അപ്പം എനിക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഒന്നിനും ഉള്ളൊരു ആരോഗ്യം ഉണ്ടായിരുന്നില്ല. ഞാൻ ഈ ബെഡിൽ ഫുൾ ടൈം കിടക്കുമായിരുന്നു. അപ്പം ഇന്ന് ഞാൻ എഴുന്നേറ്റിട്ടാണ് ഒന്ന് കുളിച്ചു, ഒന്ന് സെറ്റായപ്പോൾ ഞാൻ വിചാരിച്ചു വീഡിയോ എടുക്കാം, കുറച്ച് ദിവസം ആയില്ലേ, എന്താ പറ്റിയതെന്നൊക്കെ ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. കുറച്ച് ലെങ്ത് ആയിപ്പോയി, ടെൻ മിനിറ്റ്സിൽ കൂടുതലായി എൻ്റെ വീഡിയോ. അപ്പം എനിക്ക് പറയാനുള്ളത്, നമ്മുടെ ഹെൽത്താണ് ഏറ്റവും വലുത്. ഒരു ചെറിയ പനി വരുമ്പോഴേ നമ്മൾ സ്വയമേ ചികിത്സിക്കാൻ നിൽക്കില്ലേ, അതങ്ങ് നിർത്തിയാൽ, ഞാൻ വേറൊന്നും കൊണ്ട് ഓടിപ്പോയി മരുന്ന് വാങ്ങിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. കാര്യം നമ്മൾ വെച്ചോണ്ടിരുന്ന് കഴിഞ്ഞാൽ നമുക്ക് പല അസുഖങ്ങളും, നമുക്ക് ബ്ലഡിനകത്തൊക്കെ പലതും കൂടും. അപ്പം നമുക്ക് ആൻറ്റിബയോട്ടിക്സ് അല്ലാതിരിക്കാൻ പറ്റത്തില്ല. അപ്പം എൻ്റെ ഒരു അവസ്ഥ, നമ്മളെല്ലാവരും അങ്ങനെ തന്നെ ചികിത്സിക്കുന്നവരായിരുന്നു. പക്ഷേ നമ്മൾ നാല് പേരും കിടന്നു പോയപ്പോൾ അവസ്ഥയ്ക്ക് മനസ്സിലായി, കാര്യം ഒന്നും ചെയ്യാൻ പറ്റില്ല, കട്ടിൽ നിന്നൊന്നും പൊങ്ങാൻ പറ്റില്ല, ഛർദ്ദിക്കുന്നു, ആരാർക്ക് തടവി കൊടുക്കും, ആ ഒരവസ്ഥയായിരുന്നു. അതുകൊണ്ട് നമ്മുടെ ഹെൽത്ത് ആണ് ഏറ്റവും വലുത്. പിന്നെ ദൈവം സഹായിച്ച് എന്താ പറയുക, മൺട്രോത്തുരുത്ത് ബാക്കിയെല്ലാം കൊല്ലത്താണെങ്കിൽ നമുക്ക് അപ്പുറത്ത് വല്യമ്മച്ചൊക്കെ സഹായിക്കാനുണ്ടായിരുന്നു ഉണ്ടായിരുന്ന ഉണ്ടായിരുന്നു. അവരൊക്കെ ദൈവ ദൈവം സഹായിച്ച് നമുക്ക് അവർക്ക് നമ്മളോട് അത്രയും ഇതുള്ളതുകൊണ്ടൊക്കെ അവർ നമ്മൾക്ക് വിളിച്ച് ഡെയിലി തിരക്കാനും ഒക്കെ ആളുകൾ, അച്ചാമ്മയും ഒക്കെ അമ്മാമ്മയും എല്ലാവരും നമ്മളെ വിളിച്ച് ഡെയിലി ചോദിക്കുന്നുണ്ടായിരുന്നു. ഇപ്പം എൻ്റെ എന്താ പറയുക, ദേവിയാണെങ്കിലും ദേവി ദേവി സത്യം പറഞ്ഞാൽ ദേവിയും ദേവിയും അമ്മയും കൂടെ വരേണ്ടതാണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, ഉല്ലാസ് മാമന് വയ്യാണ്ടിരിക്കുകയാണ്, സർജറിക്ക് വേണ്ടിയിട്ട് ഇരിക്കുവാണ്. അപ്പം ഈ പനി എടുത്തോട്ടേ വരരുത്, ഇൻഫെക്ഷൻ അടിക്കും, അതുകൊണ്ട് മാത്രമാണ് ഡെയിലി മാമൻ പോലും വിളിച്ച് തിരക്കുന്നുണ്ടായിരുന്നു. നമുക്ക് എല്ലാവരുടെ പ്രാർത്ഥന ഒരുപാട് ഉണ്ടായിരുന്നു. കാര്യം നമ്മൾ നാല് പേരും കിടന്നു പോയപ്പോൾ നമ്മൾ രണ്ട് കുഞ്ഞു മക്കളാണ്. കാരണം അവർക്ക് ഫുഡ് കൊടുക്കണം, അവർക്ക് കഞ്ഞിയൊന്നും കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അവർക്ക് ഒരാൾക്ക് വാരി കൊടുക്കുക, ഒരാൾക്ക് ഒരു പക്ഷെ ഒരു കാര്യമുണ്ട്, അവർ നല്ല മക്കളാണ്. കാര്യം നമ്മളെ ഒരു രീതിയിൽ പോലും അവർ ബുദ്ധിമുട്ടിപ്പിക്കത്തില്ല. കാര്യം അവർക്കറിയാം നമുക്ക് വയ്യാത്തത് കൊണ്ട് കുഞ്ഞുങ്ങൾ അതുപോലെ നമുക്ക് നിൽക്കുമായിരുന്നു. അപ്പം നമ്മളെ കൂടെ ദൈവം ഉണ്ടായിരുന്നു. പ്രാർത്ഥിച്ചു എല്ലാവർക്കും വേണ്ടി. അത്രയ്ക്കൊരു മോശം അവസ്ഥയായിരുന്നു. കാര്യം ഇപ്പം ഞാനൊന്നായ അച്ഛനും അമ്മയും അനിയനെ ഞാൻ നോക്കും. അച്ഛനൊന്നായ അച്ഛൻ പിന്നെ ഈ കൂട്ടത്തിൽ ഒട്ടും അടങ്ങിയിരിക്കാത്തത് അച്ഛനാണ്. കാര്യം കഷ്ടം, അത് ഈ ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഡ്രസ്സും കാര്യങ്ങളൊക്കെ അമ്മ അങ്ങ് വീണു പോയി. കാര്യം അമ്മ എൻ്റെ കൂടെ നിന്ന് എന്നെ നോക്കിയതും അതിൻ്റെ ബുദ്ധിമുട്ട് അമ്മ വീണു. അച്ഛനാണെങ്കിൽ ഒരു പരാതിയും, അച്ഛൻ പണ്ടേ അങ്ങനെയാണ്. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളെ വിളിച്ച് അന്വേഷിച്ചതും ഞങ്ങൾ ഞങ്ങളോട് ഒരുപാട് സ്നേഹം കാണിച്ചതും പിന്നെ ഞങ്ങൾക്ക് അതുപോലെ വല്യമ്മച്ചി ഒന്നും thanks പറയേണ്ട കാര്യമില്ല. പക്ഷെ എന്നാലും ഞാൻ പറയുവാ, കാര്യം ആരും ഇല്ലെങ്കിൽ ഇപ്പം ഇപ്പം ഓക്കെ നമുക്ക് ആരും ഇല്ലെങ്കിൽ ആരും ഇല്ല എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ടാവാതിരിക്ക ഇരിക്കട്ടെ എന്നുള്ളതാണ് നിങ്ങളോട് അറിയാൻ പറയുന്നത്. കാര്യം നമ്മൾ എല്ലാവരും ഒരുമിച്ച് കടന്നു പോയാൽ നമുക്ക് ഈ പറഞ്ഞ കണക്ക് എല്ലാവരും ഉണ്ടാവണം എന്നില്ല നമ്മൾ ഡിഫിക്കൽട്ട് ടൈംസിൽ. അങ്ങനെ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പം എന്തൊരാവശ്യം ഉണ്ടെങ്കിലും ഓടി വരാനായിട്ട് ആളുകളുണ്ട്. പിന്നെ നമ്മൾ വരുത്തിക്കാത്തതെന്ന് വെച്ചാൽ ഈ ഒരു പനി, ഇപ്പോഴത്തെ പനി എല്ലാവരും സൂക്ഷിക്കണം. കാരണം വന്നു കഴിഞ്ഞാൽ മാറത്തില്ല. അതുകൊണ്ട് എല്ലാവരും നല്ല സേഫായിട്ട് ഹെൽത്തി ആയിട്ട് ഇരിക്കുക. പിന്നെ ഓണമൊക്കെ വരുവാണ്, എന്താ പറയുക, അപ്പം അതിൻ്റെ ഓട്ടത്തിലും ഒക്കെ നമ്മൾ എവിടെ പോയാലും മാസ്ക് ഉപയോഗിക്കാൻ നോക്കുക. കാര്യം തുമ്മലും പനിയും ചുമയൊക്കെ ചിലത് അടുത്തൂടെ പോകുമ്പോൾ നമുക്ക് കിട്ടും. എനിക്ക് അടുത്തൂടെ പോകുമ്പോൾ കിട്ടുന്ന ഒരാളാണ്. പക്ഷേ എനിക്കിങ്ങനെ കഠിനമാവത്തില്ലായിരുന്നു. പക്ഷെ ഇപ്പോഴാണ് ഇത്രയും ഇതായത്. ഞാൻ അത്ര സഫർ ചെയ്തു. പ്രത്യേകിച്ച് വെയിനും കൂടെ കിട്ടാത്ത എനിക്ക് ഭയങ്കര പേടിയാണ് ഇഞ്ചക്ഷൻ. അപ്പം അതുകൊണ്ട് എന്താ പറയുക, ഫ്രണ്ട്സ് ആണെങ്കിലും റിലേറ്റീവ്സ് ആണെങ്കിലും എല്ലാവരും നമ്മുടെ വിളിച്ച് അന്വേഷിക്കാനും ഒക്കെ ഉണ്ടായിരുന്നത് കൊണ്ട്. പിന്നെ കൊച്ചച്ഛൻ, ഞാൻ പി പി നന്ദുവിൻ്റെ അച്ഛൻ കൊച്ചച്ഛൻ ഞാൻ പി പി സി എന്നാണ് വിളിക്കുന്നത്. പി പി സി തായ്ലാൻഡിൽ പോയേക്കുമായിരുന്നു. എന്നിട്ടും കുഞ്ഞമ്മയും എന്താ മോനും വൈഫും കൂടെ ഹോസ്പിറ്റലിൽ വന്നു. അപ്പോൾ നമ്മ അച്ഛൻ വഴക്ക് പറഞ്ഞു, എന്തിനാ വന്നത് കാണാൻ എന്നെ. കാര്യം നമുക്ക് എന്താ പറയുക, പനിയല്ലേ. അതേപോലെ തന്നെ സുനിച്ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ അധികം ഇരിക്കണ്ട എന്ന് പറഞ്ഞു വിടുമായിരുന്നു. കാര്യം വേറൊന്നും കൊണ്ടല്ല, ഇത് ഒരാൾക്ക് വന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ബുദ്ധിമുട്ടറിയാം. അപ്പം അതുകൊണ്ട് തന്നെയാണ് ദേവിക്ക് ഒന്നും വരാൻ പറ്റാ. ഞങ്ങൾ ഒരു പരാതിയില്ല. കാര്യം നമുക്കറിയാം ബുദ്ധിമുട്ട് എന്തുവാന്നുള്ളത്. നമ്മൾ ആരെയും വീട്ടിലകത്തോട്ട് കയറ്റിയില്ല. കാര്യം അത്രയും ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ പനി. അപ്പോൾ ഇനി എന്താ പറയുക, കുറച്ച് നീണ്ടുപോയി കഥകളൊക്കെ പറഞ്ഞ്. അപ്പം അതുകൊണ്ട് ആരോഗ്യം എല്ലാവരും സൂക്ഷിക്കുക, നന്നായിട്ട് വെള്ളം കുടിക്കുക, ഹൈഡ്രേറ്റ് ചെയ്യുക. കാരണം വെള്ളം കുടിച്ചാൽ മാത്രമേ നമ്മുടെ ബോഡിയിൽ എന്തെങ്കിലും ഒരു ഇൻഫെക്ഷനോ ഇമ്മ്യൂണിറ്റി കൂടുതലോ ഒക്കെ വരുന്ന സമയത്ത് നമുക്ക് പിടിച്ചു നിൽക്കാൻ പറ്റത്തുള്ളൂ. അതുപോലെ നന്നായിട്ട് എപ്പോഴും ആവി കൊള്ളുന്നത് ഒക്കെ നല്ലതാണ്.
അതുകൊണ്ട് സൂക്ഷിക്കുക, മാസ്ക് വെക്കുക എല്ലാവരും. പിന്നെ ഇനി ഞാൻ കറക്റ്റായിട്ട് നല്ല വീഡിയോസ് ഇടുന്നതാണ്. അതിൽ കുറേ വീഡിയോസ് അപ്ലോഡ് ചെയ്യാനും എഡിറ്റ് ചെയ്യാനും ഉണ്ട്, അതെനിക്ക് അറിയാം. അത് ബർത്ത്ഡേ വ്ളോഗ്സ് ഞാൻ ഇടുന്നതാണ്, അതിന് മുമ്പുള്ള വീഡിയോസൊക്കെ ഉണ്ട്. ഞാൻ മാക്സിമം ബ്രേക്ക് വരുത്താതെ എനിക്ക് ഉറപ്പായിട്ടും നോക്കും. അപ്പം ഇതാണ് ഒരു എന്താ പറയുക, ഇത്രയും ദിവസത്തെ ഒരു ജേർണി എന്ന് പറഞ്ഞാൽ ഭയങ്കര ടഫാണ്. അപ്പം ഇന്ന് വൈകിട്ട് നമുക്ക് കാറ് കിട്ടുമെന്നാണ് പറഞ്ഞത്. നമുക്ക് കാറിൻ്റെ സ്പോയിലർ നമുക്ക് എപ്പോഴും ഇളകി പോകുന്നത് കൊണ്ട് അതിൻ്റെ ഒരു പാർട്ട് പുറത്തുനിന്ന് വരാനുണ്ടായിരുന്നു, അതുകൊണ്ട് ഇത്രയും ഡിലേ ആയത്. അപ്പോൾ നമ്മുടെ വണ്ടി ഇല്ലാതിന്നിട്ടും നമുക്ക് പള്ളിച്ചൻ്റെ വണ്ടി ഉണ്ടായിരുന്നു കൂടെ. നമുക്ക് വണ്ടി ഇല്ലാതെ ഇപ്പം നടക്കത്തില്ലെന്നാണ്, പക്ഷെ എന്നിട്ട് പോലും നമുക്ക് അവരുടെ വണ്ടി ഉണ്ടായിരുന്നു. ഒരുപാട് പേരുടെ സഹായം ഉണ്ടായതുകൊണ്ട് നമ്മൾ തന്നെ ദൈവം സഹായിച്ച് കുഴപ്പമില്ലാതെ അവിടെ വന്നിരിക്കുന്നു. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ഞാൻ വീഡിയോ മാക്സിമം ഇടുന്നതാണ്. ദൈവം സഹായിച്ച് ഇനിയൊരു പ്രശ്നങ്ങളൊന്നും വരാത്ത വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഇതായിരുന്നു ഇത്രയും ദിവസം ഞാൻ വീഡിയോ ഇടാത്തതിൻ്റെ മെയിൻ റീസൺ. പിന്നെ ഞാൻ അങ്ങോട്ട് വീഡിയോ ഇടുന്നതാണ്. പിന്നെ ഞാൻ ഓണത്തിന് കുറച്ച് പ്ലാനിങ് ഒക്കെ ഉണ്ടായിരുന്നു, ഒക്കെ നടക്കുമെന്ന് എനിക്ക് അറിയത്തില്ല. ഞാൻ മാക്സിമം എഫേർട്ട് ഇട്ട് ഞാൻ നോക്കാം, കാര്യം നല്ല ക്ഷീണമുണ്ട്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റാ.